ഒരു നാടാകെ വിതുമ്പുന്ന, നാടാകെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് തലയോലപ്പറമ്പിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടു നിൽക്കുന്നവർക്ക് ബന്ധുമിത്രാദികളെ എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത് എന്ന് അറിയില്ല. മകളുടെ ജീവിതത്തിലെ നിർണായകമായ സർജറി, അത് കഴിഞ്ഞ് തിരിച്ച് സന്തോഷത്തോടെ ആ വീട്ടിലേക്ക് വരേണ്ട മാതാപിതാക്കൾ ഇന്ന് കണ്ണീരോടുകൂടെ വരുന്നു. ബിന്ദു ചേതനയേറ്റ ശരീരവുമായി വരുന്നു. എങ്ങനെയാണ് ബന്ധുക്കളെ ആശ്വസിപ്പിക്കേണ്ടതെന്ന് കണ്ടു നിൽക്കുന്നവർക്ക് പോലും അറിയില്ല. ആശ്വാസവാക്കുകൾ എത്രത്തോളം അവർക്ക് ആശ്വാസമാകുമോ എന്ന് അറിയില്ല. അത്രത്തോളം സങ്കടകരമായ കാഴ്ചയാണ് തലയോലപ്പറമ്പിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ 11 മണിക്കാണ് ബിന്ദുവിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. 11 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും. ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും വൈക്കം MLA CK ആശയാണ് ഇപ്പോൾ അവിടെ മൃതദേഹത്തെ അനുഗമിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. യു ഷൈജുവാണ് വിവരങ്ങൾ നൽകുന്നത്. നിരവധി പേരാണ് ബിന്ദുവിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി അവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഷൈജുവിലേക്ക് പോവുകയാണ്. ഷൈജു, ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത് വീടിന് അടുത്ത് തന്നെയാണോ അതോ ഇതിന് ശ്മശാനത്തിലാണോ? അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അജി, ഏതാണ്ട് 10:30 10:45 സമയം പൊതുദർശനം പുരോഗമിക്കും. അതിനുശേഷം 11 മണിയോടുകൂടി മൃതദേഹം ചിതയിലേക്ക് എടുക്കും. വീടിന് തൊട്ടടുത്തുള്ള പറമ്പിൽ നാട്ടുകാർ തന്നെ മുൻകൈയെടുത്ത് ക്രമീകരിച്ചിട്ടുള്ള പറമ്പിൽ തന്നെയാണ് സംസ്കാരം നടക്കുക. ആ സംസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. 11:30-യോടുകൂടി മുഴുവൻ ചടങ്ങുകളും പൂർത്തിയാക്കാനാണ് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ശ്രമിച്ചിട്ടുള്ളത്. അതനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഈ വീടിനടുത്ത് കൂടുതൽ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ഈ പൊതുദർശനം നടക്കുന്നത് തൊട്ടടുത്ത ഒരു പറമ്പിൽ പന്തലിട്ടതിന് ശേഷം അവിടെയാണ് ഇപ്പോൾ ഈ മൊബൈൽ മോർച്ചറിയിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുന്നത്. അണമുറിയാതെ ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. കാരണം തങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന, തങ്ങൾ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന നാട്ടുകാരെയൊക്കെ സ്നേഹിച്ചിരുന്ന ബിന്ദു. കാരണം തൊട്ടടുത്ത ഒരു വസ്ത്രവ്യാപാരശാലയിൽ ദിവസം 300 രൂപ വേതനത്തിൽ ജോലി ചെയ്ത് തൻ്റെ രണ്ട് മക്കളെയും അടക്കിപ്പിടിച്ച് അവരെ വളർത്തി അവരെ പഠിപ്പിച്ച് വലുതാക്കി ജോലി നൽകുക, ആ മകളെ ഒരു അസുഖം വന്നപ്പോൾ ശുശ്രൂഷിച്ച് അതിനുശേഷം അവളെ പൂർണ്ണാരോഗ്യവതിയായി വീട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞിരുന്ന ബിന്ദുവിൻ്റെ ചേതനയറ്റ ശരീരം അതാണിപ്പോൾ ആ വീടിൻ്റെ പറമ്പിനടുത്ത് എത്തി പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയോടൊപ്പം ആർത്തുല്ലസിച്ച് വീട്ടിലേക്ക് വരേണ്ടിയിരുന്ന മകൾ തനിക്ക് വേണ്ടി വന്ന അമ്മയ്ക്ക് ആ അമ്മയുടെ അന്ത്യകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്ന അങ്ങേയറ്റം ദുഃഖകരമായ ഒരവസ്ഥ ഒരു മകൾക്കുണ്ടാകുമ്പോൾ അതെങ്ങനെ വിവരിക്കാനാകും എന്ന ഏറ്റവും വിഷമസന്ധിയിലാണ് നമ്മൾ പോലും ഉള്ളത്. അത്രത്തോളം സങ്കടകരമായ കാഴ്ച. ഇവിടെ ബന്ധുക്കൾ മാത്രമല്ല വിങ്ങിപ്പൊട്ടി അലമുറയിട്ട് കരയുന്നത്. ഈ ബിന്ദുവിൻ്റെ മകളുടെ കൂട്ടുകാർ, ബിന്ദുവിൻ്റെ സുഹൃത്തുക്കൾ, ഇവരെല്ലാം കണ്ടു നിൽക്കുന്നവരെല്ലാം വന്നൊരു നോക്ക് കാണുന്നവരുടെ മുഖത്ത് വിങ്ങലുണ്ട്, കണ്ണിൽ കണ്ണുനീരിൻ്റെ നനവുണ്ട്. അത്രത്തോളം പ്രയാസവും സങ്കടവും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച. ഈ പന്തലിനോട് ചുറ്റും ഈ വന്ന് കണ്ട് മടങ്ങുക എന്നതിനപ്പുറം ആളുകളെല്ലാം ആ പന്തലിൽ തന്നെ നിലയുറപ്പിച്ച് ഈ ബന്ധുക്കളോടൊപ്പം ആ ദുഃഖത്തിൽ പങ്കാളികളായി അവരും ഒരിറ്റ് കണ്ണീർ ഒലിപ്പിച്ച് ഈ ബിന്ദുവിന് അശ്രുപുഷ്പങ്ങൾ സമർപ്പിച്ചുകൊണ്ടാണ് ഇവിടെ തന്നെ നിൽക്കുന്നത്.
രാഖി, ബിന്ദുവിന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ് ഇവിടെ ബിന്ദുവിന്റെ കുടുംബം.
അങ്ങനെ നൂറുകണക്കിന് ആളുകളാണ് ഈ പരിസരങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തുന്നത്.
ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ, ബിന്ദുവിന്റെ അമ്മ സീതാമ്മ, മക്കളായിട്ടുള്ള നവനീത്, നവമിയെ ചികിത്സിക്കാനായിട്ടാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നത്.
ഇനി നേതാക്കന്മാരും മറ്റ് സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ ആ രംഗത്തുള്ള പ്രമുഖരൊക്കെ തന്നെയും ഇവിടേക്ക് എത്തും എന്നറിയിച്ചിട്ടുണ്ട്. അവരൊക്കെയും എത്തി 11 മണിയോടുകൂടി ഈ പൊതുദർശനം അവസാനിപ്പിച്ച് സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കാനാണ് ബന്ധുക്കളുടെ തീരുമാനം.
ാണ് നവമി. നവമിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നതാണ് ബിന്ദുവിന്റെ ഏക മകനായിട്ടുള്ള ഈ ഒരു കാഴ്ച, ആ അലമുറയിട്ട് കരയുന്നത് ബിന്ദുവിന്റെ അമ്മയാണ്.
അതനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ ആണ് നടത്തിയിട്ടുള്ളത്. ഈ കാഴ്ച ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, ഈ കാഴ്ച നമുക്ക് വിവരിക്കാൻ കഴിയില്ല.
ബിന്ദു ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മകളുടെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് kottayam medical കോളേജിലേക്ക് പോകുന്നത്.
ഭർത്താവ് വിശ്രുതൻ, അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയും തൻ്റെ ഭാര്യ ബിന്ദുവാണ്. താൻ തൻ്റെ ഭാര്യയെ കാണുന്നില്ല എന്ന വിവരം പോലീസിനോടും അത്തരം സംവിധാനങ്ങളോടുമൊക്കെ ആ മെഡിക്കൽ കോളേജിൽ ഈ സംഭവം നടക്കുമ്പോൾ പറയുമ്പോഴും ആ കെട്ടിടത്തിനടിയിൽ ആരും അകപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോഴും തൻ്റെ ഭാര്യ അവിടെ ഈ കെട്ടിടങ്ങൾക്കിടെ അവശിഷ്ടങ്ങൾക്കിടയിൽ പിടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ എന്ന സങ്കടം അല്പസമയങ്ങൾക്ക് മുമ്പ് നമ്മളോടൊക്കെ പങ്കുവെക്കുമ്പോൾ അദ്ദേഹത്തിന് വാക്കുകൾ പൂർത്തീകരിക്കാനാവാത്ത വിധം ആ വിങ്ങിപ്പൊട്ടുന്ന അദ്ദേഹത്തിൻ്റെ സങ്കടം ആ പുറത്തേക്ക് ഒഴുകുന്ന ഒരു കാഴ്ച, അത് കണ്ടു നിൽക്കാൻ അദ്ദേഹത്തോട് മറിച്ച് മറ്റൊരു ചോദ്യം ചോദിക്കാൻ പോലും കഴിയാത്ത വിധം പകച്ചു പോകുന്ന നമ്മൾ, ആ അവസ്ഥയിൽ ഒരു വീട്, ആ വീട് ഒരൊറ്റ നിമിഷം കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് സങ്കടക്കടലിലേക്ക് എടുത്തെറിയപ്പെടുക, ആ വീടിൻ്റെ അത്താണി നഷ്ടപ്പെടുക, ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്ന പ്രയാസം ആരോട് പങ്കുവെക്കും എന്ന് അറിയാതെ വിലപിക്കുന്ന ആ ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളും.
ഇവിടെ നിന്ന് നടന്നു പോകുന്ന ബിന്ദു പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം എത്തുന്നത് ജീവനറ്റ ശരീരവുമായിട്ടാണ്. അതൊരിക്കലും ആ കുടുംബത്തെ സംബന്ധിച്ച് താങ്ങാൻ സാധിക്കില്ല. അതാണ് ആ അലമുറയിലൂടെ വരുന്നത്. അവരുടെ കണ്ണുനീരൊക്കെ അവർക്ക് പറ്റിയെന്ന് തന്നെ പറയേണ്ടി വരും രാഖി. കാരണം ആ കുടുംബം ഈ ഒരു മാധ്യമങ്ങളെ കണ്ട സമയത്ത് കൂടി അവരുടെ ആ ഒരു അവസ്ഥ, അവരുടെ സങ്കടത്തിനപ്പുറത്തേക്ക് അവരെ പരിഗണിക്കാത്തതിന്റെ ആ ഒരു പരാതികൾ കൂടി അവർക്ക് പറയേണ്ടി വന്ന ദുസ്സഹമായിട്ടുള്ള സാഹചര്യം കൂടി ഇവിടെയുണ്ട്. 11 മണിക്കാണ് ഇവിടുത്തെ സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ കാണുന്ന പൊതുദർശനം നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ബിന്ദുവിന്റെ വീടിന്റെ തൊട്ട് മുകൾ ഭാഗത്താണ്. ഇവിടെയാണ് പൊതുദർശനത്തിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ രാവിലെ തന്നെ ഒരുക്കിയിരുന്നത്. ഇവിടെ ഏകദേശം 11 മണി വരെ പൊതുദർശനം ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം തൊട്ട് താഴെയുള്ള ബിന്ദുവിന്റെ വീട്ടിലേക്ക് സംസ്കാര ചടങ്ങുകൾക്ക് കൊണ്ടുപോകും. പിന്നീട് ആ ചടങ്ങുകൾക്ക് ശേഷം ബിന്ദുവിന്റെ വീട്ടിൽ സംസ്കരിക്കാനായിട്ടുള്ള